നല്ല ടേസ്റ്റിയായ ബ്രെഡ് സ്നാക്സ് റെഡി. മുട്ടയും ചിക്കനും ചേർന്നുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം ഉണ്ടാവും കഴിക്കാൻ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി സ്നാക്സാണ്. അതിന് വേണ്ട സാധനങ്ങൾ: പത്ത് ബ്രെഡ്, നാല് പച്ചമുളക്, ഇത് മല്ലിച്ചപ്പ്, മൈസൂർ മല്ലി, ആഫ്രിക്കൻ മല്ലി എന്നൊക്കെ പറയും. ഇതാ ഇതാണ് ആ സംഭവം. മല്ലിച്ചപ്പിന് പകരം ഉപയോഗിക്കുന്നതാണ്. ഒരു നാല് പച്ചമുളക്, ഒരു മൂന്ന് എല്ലില്ലാത്ത ചിക്കൻ കഷ്ണം, രണ്ട് സവാള, നാല് മുട്ട, ഓയിലും ഉപ്പും ആവശ്യത്തിന്. സവാള ചോപ്പറിലിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ പൊടി പൊടിയായി അരിയണം. ഇതിൻ്റെ കൂടെ നാല് മുട്ടയും മിക്സ് ചെയ്യുക. ഇതെല്ലാം INGREDIENTS കൂടെ മിക്സ് ചെയ്യുക. തീരെ വെള്ളം ചേർക്കാൻ പാടില്ല. ചോപ്പറിലിട്ടടിച്ച മുട്ടയും സവാളയും. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ബോൺലെസ് ചിക്കൻ മിക്സിയിലിട്ട് നന്നായി അടിച്ച് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇതിൽ ചേർക്കേണ്ടത്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഈ ബ്രെഡ് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ മുറിക്കുക. ഓരോ ബ്രെഡ് പീസും എടുത്ത് ബ്രെഡിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഈ കൂട്ട് ഇങ്ങനെ തേക്കുക.
ഒരു വശത്ത് മാത്രം ഇങ്ങനെ തേച്ചാൽ മതി. ചൂടായ എണ്ണയിലേക്ക് ഈ മസാല തേച്ച് വെച്ച ഭാഗം ആദ്യം എണ്ണയിലേക്ക് ഇടണം. ഇങ്ങനെ രണ്ട് ഭാഗവും പൊരിച്ച് എടുക്കുക. ഡീപ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്യണം, ഷാലോ ഫ്രൈ ചെയ്യാൻ പാടില്ല. ഇത് വേവിക്കാത്ത ചിക്കൻ ആയതുകൊണ്ട് ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെ ചിക്കൻ വെന്ത് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഡീപ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കണം. രണ്ട് മിനിറ്റൊക്കെ വേവിക്കേണ്ടി വരും. എന്നിട്ട് രണ്ട് ഭാഗവും ബ്രൗൺ കളർ ആവുമ്പോൾ അത് കോരിയെടുക്കണം.